നമ്മൾ ഈ ഫിനാൻസിൻ്റെ അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സിറ്റി ഇപ്പോഴും വളരെ ഗംഭീരമായി പന്ത് തട്ടുന്നൊരു ടീമാണ്, വളരെ ഫിലോസഫിക്കലായി പന്ത് തട്ടുന്നൊരു ക്ലബ്ബാണ്.
അതെ
ഈ സിറ്റി തന്നെയാണ് ഇപ്പോഴും ഒരു ഫേവറേറ്റുകളെന്ന് എല്ലാവരും പ്രീമിയർ ലീഗ് ആരാണ് നേടുമെന്ന് ചോദിച്ചാൽ എല്ലാവരും സിറ്റി എന്ന് തന്നെ പറയുന്നത്.
അതെ
പക്ഷെ അവർക്ക് വെല്ലുവിളി ഉയർത്തുന്നൊരു ടീം പോയ രണ്ട് സീസണുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആഴ്സണലാണ്.
അതെ,
അപ്പോൾ ആഴ്സണൽ തന്നെ എത്രത്തോളം സിറ്റിയെ ഈ സീസണിൽ വെല്ലാൻ സാധിക്കും?
നല്ല സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇപ്പോൾ റോഡ്രിയും കൂടി ഇല്ലാത്തത് കാരണം. പിന്നെ ആഴ്സണലിനും ഏത് ടീമിനും ഒരു ചാമ്പ്യൻഷിപ്പ് നേടണമെങ്കിൽ പ്രത്യേകിച്ച് ഒരു ആദ്യത്തെ ടൈറ്റിലാണ് ഏറ്റവും ബുദ്ധിമുട്ട് നേടാൻ. അത് എപ്പോഴും ഏറ്റവും നല്ല ഡിഫെൻസുള്ള ടീമായിരിക്കും. ഇപ്പം മൊറീഞ്ഞോ ആദ്യത്തെ കൊല്ലം ജയിക്കുമ്പോൾ ചെൽസി 15 ഗോളേ വഴങ്ങിയിട്ടുള്ളൂ. 38 കളിയിൽ 15 ഗോൾ.
ടെറി, ആഷ്ലി കോള.
അതെ, അപ്പം അത് കാരണമാണ് അവർ ജയിക്കാനൊരു വലിയ കാരണം. ഗോളടിക്കാൻ ഇഷ്ടം പോലെ കളിക്കാരുണ്ടായിരുന്നു, അത് വേറെ. പക്ഷെ ആ ഒരു സോളിഡ് ഡിഫെൻസ് ഇല്ലാതെ ഒരിക്കലും നമുക്ക് ജയിക്കാൻ പറ്റില്ല. ഇപ്പം ഈ പ്രീമിയർ ലീഗിൽ ഏറ്റവും നല്ല ഡിഫെൻസ് എൻ്റെ അഭിപ്രായത്തിൽ ആഴ്സണലിൻ്റെയാണ്. ലിവർപൂളിനും നല്ല ഡിഫെൻസ് ഉണ്ട്, സിറ്റിയുടെയും എപ്പോഴും നല്ല ഡിഫെൻസാണ്. പക്ഷെ Arsenal പ്രത്യേകിച്ചും കഴിഞ്ഞ 2 സീസണിൽ ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റാണ്. സലീബയും ഗബ്രിയൽ, ബെൻ വൈറ്റ് ഇവർ.
അതിലൊരു ചോദ്യമുള്ളത്, പിന്നെ ഈ ആഴ്സണലിൻ്റെ ഡിഫൻസ് വളരെ സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞു. പക്ഷേ Arsenal അതുകൊണ്ട് തന്നെ കിരീടം നേടാനായിട്ടൊരു ഡിഫൻസിനെ ആശ്രയിച്ചിട്ടുള്ളൊരു പ്ലെയിങ് സ്റ്റൈൽ രൂപപ്പെടുത്തുന്നുണ്ടോ? അതായത് അവർ ഇപ്പോൾ വെങ്ങറുടെ കാലത്തൊക്കെ കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ കളിച്ചിരുന്നത്. ഇപ്പോൾ ഈ ഡാർക്ക് ആർട്സ്, സിറ്റിക്കെതിരെ ഡാർക്ക് ആർട്ട് പ്രയോഗിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിലെത്രത്തോളം വസ്തു?
എനിക്കത് തീരെ മനസ്സിലായിട്ടില്ല. എന്താണ് ഇപ്പം നിങ്ങൾ സിറ്റിക്കെതിരെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? ഇപ്പോൾ 10 ആളെയും വെച്ച് സിറ്റിയുടെ എതിരെ നിങ്ങൾ ഫുൾ അറ്റാക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ 8-2 തോൽക്കുകയായിരുന്നു ആ കളി. പക്ഷെ അത്രയും ചാൻസ് കിട്ടിയിട്ടുണ്ട് സിറ്റിക്ക്. ഈ ഇവരിത്രയും ഡിഫെൻഡ് ചെയ്തിട്ടും കൂടി സിറ്റി അവസാനം ഗോളടിച്ചു. പിന്നെ അത്രയും ഷോട്ടും ഉണ്ടായിരുന്നു. അതിപ്പോൾ ഓപ്പണായി പോയിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് 5-ഓ 6-ഓ ഗോള് കയറുമായിരുന്നു. അത് 2 സീസൺ മുമ്പ് നമ്മൾ കാണുകയും ചെയ്തു. ആർട്ടറ്റ ഇവിടെ എത്തിഹാദ് പോയിട്ട് സിറ്റിയെ പോലെ കളിക്കാൻ നോക്കി, എന്നിട്ട് തോറ്റ് തരിപ്പണായി. അത് കാരണമാണ് ഈ ഒരു സ്ട്രാറ്റജി മാറ്റിയിട്ടുള്ളത്. എന്നുവെച്ചാൽ ഒരുവിധം എല്ലാ ടീമിനും അറിയാം സിറ്റിക്കെതിരെ അങ്ങനെ അവരെ പോലെ കളിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പോക്ക.
നമ്മൾ ഈ പ്രീമിയർ ലീഗിൻ്റെ ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ ഒരുപാട് കാലം യുണൈറ്റഡ് ലിവർപൂൾ റൈവൽറി ആയിരുന്നു. പിന്നീട് കുറേ കാലം സിറ്റി യുണൈറ്റഡ് ആയി, പിന്നെ ലിവർപൂൾ സിറ്റി ആയി, ഇപ്പോൾ Arsenal സിറ്റിയാണ് സത്യത്തിലൊരു വൈരം എന്ന് പറയുന്നത്. അത് എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു മുന്നോട്ട് പോകുക? കാരണം അവസാനത്തെ മത്സരത്തോടെ അത് അതിൻ്റെ ഒരു പാരമ്യത്തിലെത്തിയ പോലെയല്ലേ നിൽക്കുന്നത്.
അത് പിന്നെ ആർട്ടറ്റ അസിസ്റ്റൻറ്റുമായിരുന്നു ഗ്വാർഡിയോളയുടെ. അപ്പോൾ സിറ്റിയുടെ ശൈലിയെ പറ്റി വളരെ നന്നായിട്ട് അറിയണം. അവരുടെ എന്താ ശക്തികൾ, അവരുടെ ദൗർബല്യങ്ങൾ എന്താന്നൊക്കെ വളരെ നന്നായി അറിയണ ഒരു മനുഷ്യനുമാണ് ആർട്ടറ്റ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അടുത്ത ഒരു രണ്ടോ മൂന്നോ കൊല്ലത്തിൽ, ഈ സീസൺ നടന്നില്ലെങ്കിലും എന്തായാലും അടുത്ത ഒന്നോ രണ്ടോ കൊല്ലത്തിൽ arsenal ഒരു ടൈറ്റിൽ നേടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള എന്താ പറയുക, എല്ലാ ഒരു ശരിക്കൊരു ഉഗ്രൻ സെൻറ്റർ ഫോർവേഡ് ഒഴിച്ച് ബാക്കി എല്ലാ ടീമിലുണ്ട്.
ഒഡേഗാർഡ് പിന്നെ പരിക്കാണ് എന്നാലും.
അതെ, എന്നാലും പക്ഷേ ഇപ്പോൾ ഡെക്ലൻ റൈസ്, കുറേ കളിക്കാർ അവരും ഇതേപോലെ. ഇപ്പം നേരത്തെ നമ്മൾ ടെൻഹാഗിൻ്റെ യുണൈറ്റഡിൻ്റെ കാര്യം പറഞ്ഞു. യുണൈറ്റഡിൻ്റെ അധപതനത്തിനൊരു വലിയൊരു കാരണം അവരുടെ റിക്രൂട്ട്മെൻറ്റാണ്. അവർ കഴിഞ്ഞ 10 കൊല്ലത്തിൽ വാങ്ങിയിട്ടുള്ള ഒരുവിധം ആരും ടെക്ക് ചെയ്തിട്ടില്ല. arsenal നേരെ തിരിച്ചിപ്പോൾ സലീബയൊന്നും ആദ്യം അവർക്ക് തോന്നിയില്ല റെഡിയായിരുന്നു, എന്നിട്ട് തിരിച്ച് ഫ്രാൻസിലേക്ക് അയച്ചു. ആ അനുഭവത്തോടു കൂടി തിരിച്ചു വന്ന സലീബ് ഇപ്പോൾ EPL തന്നെ ഏറ്റവും നല്ലൊരു സെൻറ്റർ ബാക്കായി മാറിയിട്ടുണ്ട്.